നമ്മുടെ പള്ളിയിൽ ഷറ മുബാറക്ക് സൂക്ഷിക്കുന്നത് ആ മൂന്ന് ക്ലാസ്സിലാണ്.
ആണല്ലേ?
അതിൽ വലതു ഭാഗത്തുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താടിയിലെ ഷറ മുബാറക്ക്, നടുവിലത് തലയിലെ ഷറ മുബാറക്ക്, ലെഫ്റ്റ് സൈഡിൽ താടിയിലെ ഷറ മുബാറക്ക്, രണ്ടെണ്ണമുണ്ട്. പിന്നെ ഇത് അതിന് നേരെ ബേക്കിൽ ഒരു റൂമാണ്. അത് ഖിസാനത്തുൽ അസ്റാർ, തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന റൂമെന്നാണ് അതിൻ്റെ പേര്. അതിൽ കാബയുടെ കിസ്വ സൂക്ഷിക്കുന്നുണ്ട്.
അതെ
കാബ കഴുകൽ ചടങ്ങിൽ എ പി ഉസ്താദ് പങ്കെടുത്തപ്പോൾ രാജാവ് നൽകിയ ഹദിയ. ബ്രൂണോ സുൽത്താൻ കഴിഞ്ഞ റമദാനിൽ പതിനേഴാം രാവിൻ്റെ അന്ന് ഇവിടെ വലിയ പ്രോഗ്രാം. അന്നേരം ബ്രൂണോ സുൽത്താൻ്റെ രണ്ട് പ്രൈവറ്റ് സെക്രട്ടറിമാർ, രണ്ട് അംബാസിഡർമാർ, നാല് ആറാൾ വന്നിരുന്നു. അവർ എ പി ഉസ്താദിന് വലിയൊരു കിസ്വ കൊടുത്തിരുന്നു.
അതെ.
അതിൽ നൂറ്റി ഇരുപത്തഞ്ച് കിലോ സ്വർണം കൊണ്ട് എഴുതിയ ഇതും നൂറ്റി പത്ത് കിലോ വെള്ളി കൊണ്ട് എഴുതിയ ഖുർആനായത്തൊക്കെ ഉള്ള വലിയ അതവിടെ തൂക്കിയിട്ടുണ്ടുള്ളിൽ.
ആ ഓക്കെ.
പിന്നെ ഔസുൽ ആലമിൻ്റെയും അഹമ്മദ് കബീർ തങ്ങൾക്ക് പേരക്കുട്ടികളുടെ കയ്യിൽ കൊടുത്ത തിരുശേഷിപ്പുകളായിട്ട് തുണിയും പതാകയൊക്കെ ഉണ്ട്. അത് ബഗ്ദാദിലെ അവരുടെ വീട്ടിൽ സൂക്ഷിക്കുന്നതിന് കൊടുത്തതാണ്.
റൂം എവിടെ?
റൂം നേരെ മൂന്നാമത്തെ ഫ്ലോർ അവിടെ. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയില്ല, എല്ലാം ബന്ധസ്ഥാണ്.
ആ, മൂന്നാമത്തെ നില ഉണ്ട് ഇതിൽ.
പിന്നെ ഇത് അതിൽ മൂന്ന് നില ഉണ്ട്.
മൂന്നില്ല.
ഈ കാണുന്ന ഇത് നേരെ അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, ഇസ്ലാമിക് ലൈബ്രറി.
ആ ആ ആ
ഇപ്പുറത്തൊരു സൗണ്ട് റൂമും മീഡിയ റൂമും ഓഫീസും. ഈ മൂന്ന് ബാൽക്കണിയും നിസ്കരിക്കാനുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഇത്തിക്കാഫിന് വേണ്ടിയിട്ട് മസ്ജിദ് നബവിയിലൊക്കെ ചെയ്തതുപോലെ ഒരു ചെറിയ രീതി ഇവിടെ ഉണ്ട്. Separate locker, light, fan, bed എല്ലാം കൂടിയിട്ട്.
ഉം.
ഓരോ ആളുകൾക്ക് ഓരോ ആളുകൾക്ക് ഓരോ ഫാന്, ഓരോ ലൈറ്റ്, ഓരോ ബെഡ് ഇങ്ങനെയായിട്ട്. അവർക്ക് കുളിക്കാനുള്ള സൗകര്യം താഴെയുണ്ട്, വുളൂ ചെയ്യാനുള്ള അവരാ മൂന്ന് നേരം ഭക്ഷണമുണ്ട്, ഡ്രസ്സ് വാഷിങ് സൗകര്യമൊക്കെ ഫ്രീ ആണ്. പിന്നെ ബാങ്ക് കൊടുക്കുന്ന സ്ഥലം അവിടെ. എന്തിനാ അവിടെ ആക്കിയ? സുന്നത്തി എന്ന അർത്ഥത്തിലാണ്. ഉയരമുള്ളിടത്ത് ബാങ്ക് സുന്നത്തല്ലേ?
അതെ അതെ.
ആ അഞ്ചു നേരത്തെ ബാങ്ക്, ജുമയുടെ ബാങ്ക്, തഹജ്ജുദിൻ്റെ ബാങ്ക് ഒക്കെ അവിടെ. ഏഹ് തഹജ്ജുദിൻ്റെ ബാങ്ക് കൊടുക്കും ഒന്നര മണിക്കൂർ മുന്നേ. ഇന്തോനേഷ്യൻ മരമാണ് സീലിംഗ് കൊണ്ട് മുഴുവൻ. ഇന്തോനേഷ്യ ടീം അതിൻ്റെ വർക്ക് നടത്തി. പിന്നെ മഹാഗണി വീട്ടി മരമാണ് ഇതിലുള്ളത്. പതിമൂന്ന് കുബ്ബകളുണ്ട് പള്ളിക്ക്. എല്ലാ കുബ്ബകളും സ്റ്റീൽ കൊണ്ട് നിർമ്മിക്കപ്പെട്ടാണ്. ഇത് പതിനേഴ് മീറ്റർ ഉയരവും പതിനഞ്ച് മീറ്ററും ഉണ്ട്. ഇതിന് താഴെയുള്ള ആയത്ത് സൂറത്തുൽ ഫതഹിലെ ആയത്താണ്. ഇന്ന അള്ളാഹുവിൻ്റെ പേര് സൂറത്തുൽ മുസമ്മിൽ ഏറ്റവും മുകൾ ഭാഗത്ത് ഇന്നല്ലാഹു മലായിക്കത്തു സുലൈമാൻ നബി എന്നുള്ള ആയത്താണ്. ഈ കാലിഗ്രഫി എഴുത്തുകളൊക്കെ എഴുതിയത് മദീനയിലും അതേപോലെ തന്നെ മക്കത്തും ഹറമിലൊക്കെ ഖുർആനുകളും ഹദീസുകളും ഒക്കെ എഴുതി വെക്കുകയും അതിൻ്റെ മൈന്റനൻസ് ഒക്കെ ചെയ്യുന്ന ആൾ ചെയ്യുന്ന ആളുകളുണ്ട്. അത് തുർക്കിക്കാരായ ആളാണ്. അവരെ കൊണ്ടുവന്നിട്ടാണ് ഈ കാലിഗ്രഫീൻ്റെ എല്ലാ വർക്കും നടത്തിയിട്ടുള്ളത്. ഏഹ് പിന്നെ അഷ്റത്തുൽ മുബശ്ശിരീങ്ങളായ സ്വഹാബത്തിൻ്റെ പേരാണ് അതിലുള്ളത് മുഴുവൻ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു ഫാത്തിമ റളിയല്ലാഹു പേര്. മസ്ജിദിൻ്റെ മിമ്പറിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം നിങ്ങളിവിടെ മിമ്പർ കാണൂലല്ലോ, ആ വലിയ ഡോറ് കാണുന്നത് മൂന്നാല് ആ ഡോറ് തുറന്നതിന് ശേഷം അപ്പോൾ ആ ഡോറ് തുറക്കുക, ജുമയുടെ ഒന്നാം ബാങ്ക് കൊടുക്കുമ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ മൂന്നേ മൂന്നേ കാ സഫിലേക്ക് മിമ്പർ നേരെ വരും.
ഉണ്ടല്ലേ? അതെ അതെ കണ്ടു കണ്ടു.
പിന്നെ ഖുതുബ കഴിഞ്ഞ് ഇമാം ഇറങ്ങുമ്പോൾ തിരിച്ച് മിമ്പർ പോകും. അവിടെ രണ്ട് ഖാദിമ്യങ്ങളുണ്ടാവും, അത് എടുത്തു വെക്കാനും കൂട്ടാനൊക്കെ ആയിട്ട്. പിന്നെ അസ്മാൽ ഹുസ്ന ആ ഫ്ലവറിലുള്ളത്. അതിന് നേരെ ബേക്കിൽ ചെറിയ റൂമുണ്ട്, വലിയൊരു മജ്ലിസ്. അതിൽ ഈ പിന്നെ ഖത്തീബ്, ഇമാമ്, ഗസ്റ്റുകൾ, ഹക്കീം സാഹിബൊക്കെ വന്നിരിക്കുന്നത്.
ആ
അവിടെ ചെറിയ സ്റ്റാൻഡുണ്ട്, അതിൽ ഇരുന്ന് ക്ലാസ് എടുക്കാനുള്ള.
അതെ.
അത് ഡോറ് തുറന്ന് കിതാബൊക്കെ വെച്ചപ്പോൾ മെഹബാസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു ഞാൻ.
ഉം.
അപ്പോൾ ഹക്കീം ഉസ്താദ് അവിടെ ഇരുന്നിട്ടാണ് ക്ലാസ് എടുത്തത്.
ആ ആ ആ ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു.
ഏഹ് ആ കണ്ടിരുന്നു. പിന്നെ ഈ നാല് വലിയ തൂണ്, നാല് മഹാന്മാരായ അങ്ങനത്തെ പ്രോഗ്രാമിനെ അത് ഉപയോഗിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയും ജനങ്ങളെയും ക്ഷണിച്ച് ഇന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച, അല്ലെങ്കിൽ കുറിച്ചുള്ള ഹദീസ് പഠന ക്ലാസ്സാണ്, ഖുർആൻ്റെ ക്ലാസ്സാണ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അതിനായിട്ടിരിക്കുമല്ലോ, എവിടെയും പോവില്ല.
ആ
ഒരു മണിക്കൂറൊക്കെ സുഖമായിട്ടിരിക്കും എത്തിയ ആളുകൾ.
ആ
മറ്റേ അത് അവിടെ ജുമ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അടക്കാതിരിക്കുമ്പോഴത്തേക്ക് തിരക്കുള്ളവർ അങ്ങ് പോയിട്ടുണ്ടാവും. അപ്പം ജുമയ്ക്ക് ശേഷം അവിടെയാണ് പ്രസംഗിക്കുക, അതിനെ അവിടെ അങ്ങനെ വെച്ച്.
ആ ഇവിടെ ജുമാക്ക് ശേഷമാണ് പ്രസംഗം.
ജുമയൊക്കെ പ്രസംഗം ഉണ്ടാവുമല്ലോ.
ആ ആ
ജുമ കഴിഞ്ഞ് സുനിസ്കരിച്ച് പത്ത് മിനിറ്റ് എല്ലാവരും ഇരിക്കുന്നു പറയും. ചിലപ്പോൾ ചിലപ്പോൾ ഒന്നും പറയില്ല, തിരക്കുള്ള ഒരാളിരിക്കും, പ്രസംഗം ഉണ്ടാവും. അതിനു വേണ്ടി അത് ഉപയോഗിക്കും.
ഉം.
പിന്നെ ഈ നാല് തൂണ് നാല് മഹാന്മാരായ ഇമാമിങ്ങളുടെ പേരിൽ. അത് ബാബു തോബ എന്ന സഫ കവാടം, ഇത് ബാബു സഫ, ബാബുൽ ഇഹ്സാൻ. ഇത് നാലെണ്ണം ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം തുറക്കാൻ കഴിയും.
ആ
പിന്നെ ഇത് ബാബുൽ ഫത്തഹ് എന്ന രണ്ട് കവാടം, ഇവിടെ ബാബുൽ ഇഹ്സാൻ, ബാബു റഹ്മ, ഇവിടെ ബാബു തക്വ, ബാബുൽ സലാം.
ആ
ഈ ഭാഗത്ത് നാല്, ഇവിടെ രണ്ട്, ആറ്. ഇത് ഹറമിലെ അബുവാബുകൾക്കുള്ള പേരുണ്ട് ഓരോ ഭാഗം.
ആ
പിന്നെ ജുമയ്ക്ക് ഈ ഹാള് ഫുള്ളായിട്ട് ഏകദേശം ആ പെട്ടീൻ്റെ അടുത്ത് ബേക്കിൽ വരെ ഏകദേശം എല്ലാ ജുമയ്ക്കും ഉണ്ടാവും.
ഉം.
അധിക ജുമ ഏകദേശം ചില സമയത്ത് വെക്കേഷൻ കുറവില്ല, കുറച്ച് കുറവൊക്കെ കാണും, എന്നാലും ജുമയ്ക്ക് ഫുള്ളാണ്. പിന്നെ അഞ്ച് ഏക്കർ ഭൂമിയിലാണ് നമ്മളെ പള്ളിയുള്ളത്. ഏഴ് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് മൊത്തത്തിലുള്ളതും ഭൂമിയുടെ ആ റൗണ്ട്സ് ആളുകൾ നടക്കുന്ന എല്ലാം കൂടിയിട്ടുള്ള ഒരു കറക്റ്റ് ടൈമിന് ഏഴ് ലക്ഷം പറയുന്നു. പള്ളി മാത്രം അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ ഇരുപത്തയ്യായിരം പേർക്ക് പിന്നെ ഒരേ സമയം നിസ്കരിക്കുക.
ഒരേ സമയത്ത് നിസ്കരിക്കാം.
അതിൽ തന്നെ മഴ കൊള്ളാതെ പത്തായിരം പേർക്ക് നിസ്കരിക്കുക. നാല് പ്രധാനപ്പെട്ട ഗേറ്റ്. ഒന്ന് മക്കയുടെ ഭാഗത്തുള്ള ഗേറ്റ് മക്ക ഗേറ്റ്, മദീനയുടെ ഭാഗത്തുള്ളതിന് മദീന ഗേറ്റ്, യമൻ എന്ന ഗേറ്റിന് യമനി ഗേറ്റ്, ഷാമിൻ്റെ ഭാഗം ഇമാമിൻ്റെ ഇടത് ഭാഗം ഷാമാണ്, ഇമാമിൻ്റെ വലത് ഭാഗം മദീനയാണ്. അവിടെ മദീന ഗേറ്റ്, ഷാമി. ഇത് മസ്ജിദുൽ ഹറമിൻ്റെ പ്രധാനപ്പെട്ട കവാടത്തിൻ്റെ പേരുകൾ. നാല് കവാടം, അഞ്ച് കവാടങ്ങളുണ്ട്, നാല് കവാടത്തിൻ്റെ പേരാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഓതുകൊടുക്കുന്ന ഭാഗം നിർമ്മിച്ച രീതിയിൽ നമ്മൾ പറയുന്നത് അവിടുത്തെ മസ്ജിദുൽ ഹറമിൻ്റെ ഒരു മാതൃകയിലാണ്, ചെറിയ രൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനോടൊക്കെ ഒരു യോജില്ലേ, അതിനോടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെ സലാം സാറൊക്കെ പറഞ്ഞത്.